വനപാലകർക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ മുമ്പാകെ സരുൺ സജി ബോധിപ്പിച്ച പരാതി പിൻവലിച്ചത് ഭയന്നിട്ടാണെന്ന് ഉദ്യോഗസ്ഥർക്ക് വേണ്ടി മനുഷ്യാവകാശ കമ്മീഷൻ മുൻപാകെ ഹാജരായ അഭിഭാഷകർ. സരുൺ സജി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സരുൺ സജിയെ ക്രോസ് വിസ്താരം നടത്തുവാൻ അവസരം നൽകണമെന്ന് കമ്മീഷൻ മുമ്പാകെ അഭിഭാഷകർ ആവശ്യം ഉന്നയിച്ചതിന് പിന്നാലെയാണ് പരാതിക്കാരൻ കേസ് പിൻവലിച്ചതെന്നും അഭിഭാഷകർ പറഞ്ഞു. കാട്ടിറച്ചി കടത്തിയെന്നാരോപിച്ച് സരുൺ സജിക്കെതിരെ വനപാലകർ രജിസ്റ്റർ ചെയ്ത കേസ് കള്ളക്കേസാണെന്നും ഈ കേസ് പ്രകാരം പരാതിക്കാരനെ കോടതി റിമാൻഡ് ചെയ്തതിൽ ജയിൽവാസം അനുഭവിച്ചതിന്റെ നഷ്ടപരിഹാരമായി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ വനപാലകരിൽ നിന്നും ലഭിക്കുന്നതിന് മനുഷ്യാവകാശ കമ്മീഷനിൽ നൽകിയ പരാതിയാണ് മൂന്നാറിൽ വെച്ച് നടന്ന മനുഷ്യാവകാശ കമ്മീഷന്റെ സിറ്റിംഗിൽ പരാതിക്കാരൻ പിൻവലിച്ചത്. സരുൺ സജി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സരുൺ സജിയെ ക്രോസ് വിസ്താരം നടത്തുവാൻ അവസരം നൽകണമെന്ന് കമ്മീഷൻ മുമ്പാകെ അഭിഭാഷകർ ആവശ്യം ഉന്നയിച്ചതിന് പിന്നാലെയാണ് പരാതിക്കാരൻ കേസ് പിൻവലിച്ചതെന്നും അഭിഭാഷകർ പറഞ്ഞു.
യഥാർത്ഥത്തിൽ സരുൺ സജിയെ judicial first class magistrate remand ചെയ്തു. കുറേ ദിവസങ്ങളോളം സരുൺ സജി റിമാൻഡിൽ കിടന്നു. റിമാൻഡിൽ കിടന്നതിന്റെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് മനുഷ്യാവകാശ കമ്മീഷൻ മുമ്പാകെ സരുൺ സജി പരാതി കൊടുത്തത്. എന്നാൽ റിമാൻഡ് ചെയ്യാൻ കാരണക്കാരനായ അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് പ്രിസർവേഷൻ ഓഫീസറെ ഈ കേസിൽ ഈ പരാതിക്കകത്ത് സരുൺ സജി കക്ഷിയാക്കിയിരുന്നില്ല. ഈ അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് പ്രിസർവേഷൻ ഓഫീസറെ ഈ കേസിൽ കക്ഷി ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളെ മനുഷ്യാവകാശ കമ്മീഷൻ മുമ്പാകെ ഞങ്ങൾ അപേക്ഷ ബോധിപ്പിച്ചിരുന്നു. അദ്ദേഹത്തെ ഈ കേസിൽ കക്ഷി ചേർക്കേണ്ടത് ആവശ്യമാണെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ നിരീക്ഷിക്കുകയും അദ്ദേഹത്തെ കക്ഷി ചേർക്കാനുള്ള നടപടികൾ ആരംഭിച്ചും വരികയായിരുന്നു. ഇതിനിടയിൽ ഈ സരുൺ സജിയെ ക്രോസ് വിസ്താരം നടത്തണമെന്ന് ഞങ്ങൾ മനുഷ്യാവകാശ കമ്മീഷനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ക്രോസ് വിസ്താരം നടത്താൻ വേണ്ടിയുള്ള അനുമതി നൽകാമെന്ന് കമ്മീഷൻ അംഗം കഴിഞ്ഞ സിറ്റിങ്ങിൽ പറയുകയും ചെയ്തു. ഒരു വനം വകുപ്പിന്റെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനും ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനും ചേർന്നാണ് ഈ നിരപരാധികരായിട്ടുള്ള ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരായിട്ട് ഇപ്രകാരം ഒരു കള്ളപ്പരാതി കൊടുക്കാൻ വേണ്ടി സരുൺ സജിയെ മുന്നിൽ നിർത്തി വന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇവരുടെ കോൾ രജിസ്റ്ററുകൾ സരുൺ സജിയുമായി ബന്ധപ്പെട്ട് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനും അതുപോലെ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനും തമ്മിലുള്ള കോൾ രജിസ്റ്റർ കോൾ റെക്കോർഡിങ്സും കോൾ രജിസ്റ്ററും പരിശോധിക്കണമെന്ന് ഞങ്ങൾ കമ്മീഷൻ മുമ്പാകെ ആവശ്യപ്പെട്ടു. ഇതൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥ വസ്തുതകൾ വെളിച്ചത്ത് വരുമെന്ന് മനസ്സിലാക്കി പേടിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ സരുൺ സജി മനുഷ്യാവകാശ കമ്മീഷൻ മുമ്പാകെ കൊടുത്തിട്ടുള്ള ഈ പരാതി ഏകപക്ഷീയമായി പിൻവലിക്കുവാൻ ഇടയായിട്ടുള്ളത്.
ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനും വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥനും ചില തൽപരകക്ഷികളും കൂടിയാണ് സരുൺ സജിയെ ഇപ്രകാരം ഒരു വ്യാജ പരാതി മനുഷ്യാവകാശ കമ്മീഷനിൽ കൊടുപ്പിച്ചതെന്നാണ് ഇവരുടെ ആരോപണം. സരുൺ സജിയും വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥനും റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനും തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങളും കോൾ ലിസ്റ്റും പരിശോധിക്കണമെന്ന് എതിർകക്ഷികളായ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അഭിഭാഷകർ മുഖേന കമ്മീഷനോട് അപേക്ഷിച്ചിരുന്നു. ഇത് പരിശോധിക്കാൻ ഇടയായാൽ സത്യാവസ്ഥ പുറത്തുവരുമെന്ന് ഇവർ ഭയപ്പെടുന്നതുകൊണ്ടാണ് കേസ് പിൻവലിച്ചതെന്നും അഭിഭാഷകർ പറയുന്നു. കൂടാതെ സരുൺ സജിയെ റിമാൻഡ് ചെയ്യുന്നതിന് അപേക്ഷ കൊടുത്ത ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥനെ കക്ഷി ചേർക്കാതെയാണ് സരുൺ സജി പരാതി കൊടുത്തത്. പരാതിക്കാരനെ റിമാൻഡിൽ പാർപ്പിച്ചതിന് നഷ്ടപരിഹാരമായാണ് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ലഭിക്കണമെന്നാവശ്യപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി നൽകിയത്. റിമാൻഡ് ചെയ്യുവാൻ കാരണക്കാരനായ അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് പ്രിസർവേഷൻ ഓഫീസറെ ആവശ്യകക്ഷിയായി പരാതിയിൽ കക്ഷി ചേർക്കണമെന്ന് എതിർകക്ഷികൾ മനുഷ്യാവകാശ കമ്മീഷനോട് അപേക്ഷിച്ചിരുന്നു. ഈ ഉദ്യോഗസ്ഥനെ എതിർകക്ഷി ഭാഗത്ത് ഉൾപ്പെടുത്തുവാൻ മനുഷ്യാവകാശ കമ്മീഷൻ നടപടികൾ ആരംഭിച്ചു വരവെയാണ് സരുൺ സജി പരാതി പിൻവലിച്ചത്. കുറ്റകൃത്യം കണ്ടുപിടിച്ച നിരപരാധികളായ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ വ്യാജ പരാതിയാണ് പരാതിക്കാരൻ നൽകിയതെന്നും അഭിഭാഷകർ ആരോപിച്ചു. വനംവകുപ്പ് ഫോറസ്റ്റർ അനിൽകുമാർ, കീഴ് ഉദ്യോഗസ്ഥരായ ലെനിൻ, ജിമ്മി, മോഹനൻ, ജയകുമാർ, സന്തോഷ് എന്നീ എതിർകക്ഷികൾക്ക് വേണ്ടി അഭിഭാഷകരായ ഷൈൻ വർഗീസ്, ഷൈജു സേവ്യർ കെ, ദിലീപ് തോമസ് എന്നിവരാണ് മനുഷ്യാവകാശ കമ്മീഷൻ മുമ്പാകെ ഹാജരായത്.